വീതി വളരെ കുറഞ്ഞൊരു പ്ലോട്ടിൽ ഭംഗിയായിട്ട് എങ്ങനെ വീട് നിർമ്മിക്കാം എന്നുള്ളത് ഒരു ചലഞ്ച് തന്നെയല്ലേ. ഏരിയ മൊത്തമായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഡിസൈൻ എലമെൻറ്റ്സ്, അതായത് ഇൻറ്റീരിയർ വളരെ കറക്റ്റായിട്ട് ചെയ്തൊരു വീടെന്ന് പറയണം. നമുക്കറിയാം എട്ടാൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണ രീതിയിൽ ഇതുപോലൊരു സ്പേസിൽ നമുക്കൊരു ചെറിയ ടേബിൾ പോലും ഇടാൻ പറ്റുമോ എന്നുള്ളത് കൺഫ്യൂഷനാണ്. സാധാരണ രീതിയിൽ നമ്മൾ മൈക്ക അല്ലെങ്കിൽ ലാമിനേറ്റ്സ് യൂസ് ചെയ്യുന്ന സ്ഥലത്ത് പെയിൻ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. സാധാരണ രീതി വീടുകളിലൊക്കെ ഓപ്പൺ ടെറസ് കാണും. ആ ഓപ്പൺ ടെറസിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഏരിയ കണ്ടില്ലേ, ഇതൊരു ഓഫീസാണ്. നമ്മൾ പുറമേ നിന്ന് കണ്ടിരുന്ന ആ ഗ്ലാസ് എലമെൻറ്റ് അതാണിത്. ഹായ് ഫ്രണ്ട്സ്, ചെറിയ പ്ലോട്ടിൽ മനോഹരമായ വീട് എല്ലാവർക്കും ഇഷ്ടമാണ്. എന്നാൽ ചെറിയ പ്ലോട്ടിൽ ഭംഗിയായിട്ട് നിർമ്മിച്ച വീടോ അത് അതിലും ഗംഭീരമായിരിക്കില്ലേ. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും നാലര സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റിൽ അടിപൊളിയായിട്ട് ചെയ്ത ഒരു glass house തന്നെയാണ്. സാധാരണ രീതിയിൽ വീടിനൊക്കെ ഗ്ലാസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പർട്ടിക്കുലർ ഏരിയകളെ കൊടുക്കാറുള്ളൂ. എന്നാൽ ഫുൾ ഓപ്പണിങ് വരുന്ന ചുറ്റും വീടിന് ചുറ്റും ഭംഗിയായിട്ട് തന്നെ ഗ്ലാസ് കൊടുത്ത് വീട് ഏറ്റവും കംഫർട്ടാക്കിയ ഒരു വീടും കൂടിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. വീട് പണി കഴിച്ചുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും വരും. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. നാലര സെന്റിൽ വീടെന്ന് പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഈ കാണുന്ന പ്ലോട്ട് നീളത്തിലൊരു പ്ലോട്ടാണ്. വീതി വളരെ കുറഞ്ഞൊരു പ്ലോട്ടിൽ ഭംഗിയായിട്ട് എങ്ങനെ വീട് നിർമ്മിക്കാമെന്നുള്ളത് ഒരു ചലഞ്ച് തന്നെയല്ലേ. ഏറ്റവും നല്ല രീതിയിൽ നല്ല രീതിയിൽ ഒരു ആംബിയൻസ് കിട്ടുന്ന രീതിയിൽ പുറമേ നിന്ന് എക്സ്റ്റീരിയർ ഭംഗിയാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ അങ്ങനെ നമ്മൾ പെട്ടെന്ന് കാണുന്ന രീതിയിലൊരു കളർ കോമ്പിനേഷൻ അല്ല, ഒരു മെറൂൺ ടച്ച് ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുകയാണ് ടെക്സ്ചർ പെയിൻറ്റിൽ. അതാണ് ഈ വീടിനെ എടുത്തു കാണിക്കുന്നത്. പക്ഷേ ഇതിൽ കൊടുത്തിരിക്കുന്ന ഗ്ലാസ് എലമെൻറ്റ്സ് അത് വളരെയധികം പ്രാധാന്യമുള്ളത് തന്നെയാണ്. നമുക്ക് ഈ മുറ്റത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ നാച്ചുറൽ പേവിങ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ബൗണ്ടറി ആയിട്ട് ചെറിയൊരു ജി ഐ ബൗണ്ടറി കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ ഈ ഒരു സൈഡിലേക്ക് മൊത്തമായിട്ട് വരികയാണ്, നമുക്ക് കാണാൻ പറ്റും, അതിൻ്റെ നീളം കാണാൻ പറ്റും. അവിടെയെല്ലാം വിൻഡോകളെല്ലാം കവർ ചെയ്തിട്ട് മെറ്റൽ എലമെൻറ്റ്സ് കൊണ്ട് സെക്യൂരിറ്റി കൂട്ടിയിട്ടുമുണ്ട്. അതുപോലെ രണ്ട് സൈഡിലും ഇതുപോലുള്ള സെക്യൂരിറ്റി, അതായത് U P V C window കൊടുക്കുമ്പോൾ പലർക്കും സെക്യൂരിറ്റി ഉണ്ടാവോ ഉണ്ടാവോ എന്നുള്ളൊരു ആശങ്ക വരാറുണ്ട്. നമുക്ക് നല്ല രീതിയിൽ ഓപ്പണിങ്സ് വേണം താനും, എന്നാൽ സെക്യൂരിറ്റി വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐഡിയയിൽ തന്നെയാണ് ഈ വീട് പൂർണ്ണമായിട്ട് കവർ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഫ്രണ്ട് എലവേഷനിൽ നോക്കുകയാണെങ്കിൽ യു പി വി സിയുടെ ഡിസൈനുകൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം, അതുപോലെ മേലെയും കാണാം. ഒക്കെ സെക്യൂരിറ്റിക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് എല്ലാം പ്ലേസ് ചെയ്തിട്ടുള്ളത്.
വീടിൻ്റെ ഡിസൈൻ വൈസ് നോക്കുകയാണെങ്കിൽ ബോക്സ് ടൈപ്പ് ആയിട്ടുള്ള ഒരു വീടാണ്. രണ്ട് പ്രധാനപ്പെട്ട എലമെൻറ്റ്സ് ആണ് നമുക്ക് കാണാൻ പറ്റുക. ഒന്ന്, ഫസ്റ്റ് നിങ്ങളെ കണ്ണെല്ലാം ഉടക്കിയിരിക്കുന്നത് ഈ കാണുന്ന ഗ്ലാസ് ബോക്സിലായിരിക്കും. ഫസ്റ്റ് ഫ്ലോറിലെ മനോഹരമായിട്ടുള്ള ഏരിയ ഒരു ഓഫീസ് പർപ്പസിനാട്ടോ യൂസ് ചെയ്യുന്നത്. കർട്ടൻ കൊണ്ട് ഫുള്ളായിട്ട് കവർ ചെയ്തിരിക്കുകയാണ്. നമുക്ക് ആവശ്യത്തിന് ലൈറ്റ് മതി എങ്കിൽ ആവശ്യത്തിന് നമുക്ക് ഓപ്പൺ ചെയ്യാം. പൂർണ്ണമായിട്ട് പ്ലീറ്റഡ് കർട്ടൻ യൂസ് ചെയ്ത് കവർ ചെയ്തിട്ടുമുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമുക്കറിയാം രണ്ട് വിൻഡോകളാണ്. വീടിൻ്റെ മാക്സിമം വെന്റിലേഷന് വേണ്ടിയിട്ട് വലിയ വിൻഡോകളാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ വിൻഡോ സൈസുകളൊന്നുമല്ല, അത്യാവശ്യം ഹെവി ആയിട്ടുള്ള സൈസ് തന്നെയാണ്. അതിൽ സെക്യൂരിറ്റി പർപ്പസിന് ജി എ പൈപ്പുകൾ അകത്താട്ടോ കൊടുത്തിരിക്കുന്നത്. നമുക്ക് കാണാൻ പറ്റും എക്സ്റ്റീരിയറിൽ രണ്ട് സൈഡിലും പുറത്താണ് ചെയ്തിരിക്കുന്നത്. പിന്നീട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുക എന്നുള്ള നിലക്ക് തന്നെയാണ് ഇതുപോലുള്ള ഏരിയകളിലെല്ലാം ഈ ഒരു ഐഡിയ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി വീടിൻ്റെ ഫിനിഷിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ടെക്സ്ചർ പെയിൻറ്റിൽ മനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ ഇവിടെ എംബോസ് ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഈ ലൈറ്റുകൾ നമുക്ക് നല്ല രീതിയിൽ അട്രാക്റ്റീവ് ആക്കുന്നുണ്ട്. അതുപോലെ ഗ്രേ ഷെയ്ഡിലെല്ലാം നമുക്ക് കാണാൻ പറ്റും സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. എൽ ഇ ഡി സ്ട്രിപ്പുകൾ ഈവനിങ് ടൈമിലൊക്കെ നല്ലൊരു വൈബ് കിട്ടുന്നതിന് കാരണമാകും കേട്ടോ. ഇനി നേരെ ഇങ്ങോട്ട് സിറ്റ് ഔട്ടിലേക്ക് വരികയാണെങ്കിൽ ഇത് സിറ്റ് ഔട്ടാണ്. സാധാരണ രീതിയിൽ സ്പേസിനനുസരിച്ച് സിറ്റ് ഔട്ട് ഡിസൈൻ ചെയ്യാന്ന് പറയാറില്ലേ. ഇവിടെ പോർച്ച് കം സിറ്റ് ഔട്ട് എന്നുള്ള നിലക്ക് തന്നെയാണ് ഈ വീടിന് ഈ ഒരു രീതി കൊടുത്തിരിക്കുന്നത്. ആക്ച്വലി ഇതിനകത്ത് ഒരു കാണുന്ന ഒരു സിറ്റ് ഔട്ട് ഇല്ല, പക്ഷേ നമുക്ക് ഇതിൻ്റെ ഒരു എലമെൻസിൽ നമുക്കൊരു സിറ്റ് ഔട്ട് ഐഡിയ കാണാൻ പറ്റും. അതുപോലെ സീലിങ്ങിലെല്ലാം ജിപ്സം സീലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലൈറ്റുകൾ ഭംഗിയാക്കി തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ ആദ്യമായിട്ട് എടുത്ത് പറയുന്നത് ഡോറിൻ്റെ ഡിസൈനാണ്. സാധാരണ വീടുകൾക്ക് കാണുന്ന ഡോർ ഐഡിയകളെ അല്ല, മോഡേൺ ആയിട്ടുള്ള ഒരു ഐഡിയ ഗ്രോ ഡിസൈൻ ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, പി യു പെയിൻറ്റിൽ ഭംഗിയായിട്ട് തന്നെ ഇതിൻ്റെ മെയിൻ ഡോർ ചെയ്തിരിക്കുകയാണ്. ഇത്രയും ചെറിയ പ്ലോട്ടിൽ ഈ കാണുന്ന രീതിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീടാകുമ്പോൾ സ്ക്വയർ ഫീറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ് ആകും. കാരണം ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും പൂർണ്ണമായിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. നേരെ വീട്ടിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഒരു വോയിഡ് ഏരിയ ആണ്. നമുക്ക് സീൻ ബിലോയിലേക്ക് വേണ്ടി മേലേക്ക് നോക്കുകയാണെങ്കിൽ ഡബിൾ ഹൈറ്റാണ് ഈ ഒരു ഏരിയ. ഈ ഏരിയ മൊത്തമായിട്ട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഡിസൈൻ എലമെൻറ്റ്സ്, അതായത് ഇൻറ്റീരിയർ വളരെ കറക്റ്റായിട്ട് ചെയ്തൊരു വീടെന്ന് പറയണം. കാരണം ഓരോ പാർട്ടീഷൻസും നമുക്കങ്ങനെ നോക്കി കാണാൻ പറ്റും. നമുക്ക് നേരെ ഈ ലിവിങ്ങിൽ നിന്ന് ഫസ്റ്റ് എൻറ്റർ ചെയ്യുമ്പോൾ ഒരു ലിവിങ് കാണാൻ പറ്റും. അവിടെ ഒരു പാർട്ടീഷൻ കണ്ടില്ലേ, ഇത് എക്സ്ട്രാ ഇൻറ്റീരിയർ എലമെൻ്റ് ആയിട്ട് ആഡ് ചെയ്ത പാർട്ടീഷനാണ്. ഇവിടെ T V area, W P C panel, അതുപോലെ ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റും. പ്ലൈവുഡിൽ പി യു പെയിൻറ്റ് ഫിനിഷിലാട്ടോ അതൊക്കെ ചെയ്തിട്ടുള്ളത്. അതുപോലെ മിക്ക ഏരിയകളിലും മൾട്ടി വുഡ്, അതായത് പി വി സി ഷീറ്റുകൾ യൂസ് ചെയ്തും ചെയ്തിട്ടുണ്ട്. ഫ്ലോറിലേക്ക് കാണാൻ പറ്റും വലിയ ടൈലുകൾ സിക്സ് ബൈ ഫോറിൽ സിംബോളുടെ ബ്രേഷ്യ ടൈലാട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇറ്റാലിയൻ മാർബിളുടെ സെയിം പാറ്റേണുകൾ വരുന്ന ഒരുപാട് ടൈലുകൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മോഡൽ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള കുഷനോട് കൂടിയ നല്ലൊരു എൽ ഷേപ്പ് സോഫ അവിടെ കൊടുത്തിരിക്കുന്നു. നമുക്ക് പുറത്തുനിന്ന് കാണുന്ന എല്ലാ വിൻഡോകളും ഭംഗിയായിട്ട് തന്നെ ദാ ഇതുപോലെ പ്ലീറ്റഡ് കർട്ടൻ ഉപയോഗിച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യത്തിന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു വെളിച്ചം പകൽ സമയത്ത് തന്നെ കിട്ടും. അതുപോലെ മേലേക്കൊക്കെ നോക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് സ്ട്രിപ്പ് ലൈറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ സി ഒ ബി ലൈറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, സിലിണ്ടറിക്കൽ ലൈറ്റുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. ലൈറ്റ് കൊണ്ടും ഭംഗിയാക്കിയ ഒരു വീട് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്ന് വൺ സ്റ്റെപ്പ് ഹയർ ആണ് ഈ കാണുന്ന ഒരു കോമൺ ഹാളിലേക്ക് വരിക. കോമൺ ഹാളിൽ ലെഫ്റ്റിൽ നമുക്ക് നല്ലൊരു സ്റ്റെയർ കാണാം. ഇത് വുഡൻ സ്റ്റെപ്പുകളാട്ടോ. നമുക്കറിയാൻ പറ്റും ഇതുപോലുള്ള മെറ്റൽ സ്ട്രക്ചറിലാണ് ഇതുപോലുള്ള സ്റ്റെയറുകൾ പണിയാറുള്ളത്. നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയതാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമുക്ക് അതിനെ വുഡൻ ഫിനിഷാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. അതുപോലെ ഇവിടെ നല്ലൊരു വാഷ് ബേസിൻ ഏരിയ കാണാം. അതുപോലെ ഈ പാർട്ടീഷൻ കണ്ടില്ലേ, മെറ്റൽ കൊണ്ടുള്ള ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കാർവിംഗ് ഡിസൈൻ അല്ലെങ്കിൽ ഈ ഹോൾ ഡിസൈനൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സി എൻ സി ലേസർ കട്ടിലൂടെയാണ് ഇതുപോലുള്ള പോർഷനുകളൊക്കെ ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും ലൈറ്റായിട്ടുള്ള ഒരു പാർട്ടീഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നേരെ ഓപ്പോസിറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെയും കാണാം നമുക്ക് വൺ സ്റ്റെപ്പ് ഡൗൺ ആയിട്ട് വുഡനായിട്ടുള്ള ടൈലൂടെ വരികയാണെങ്കിൽ ഒരു പ്രൈവറ്റ് സിറ്റിംഗ് എന്നുള്ള നിലക്ക് ഇവിടെ ഒരു ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫാമിലി ഗ്യാതറിങ്ങിന് പറ്റിയൊരു ഏരിയ ആണ്. ഡബിൾ ഹൈറ്റ് ആണ്. മേലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള ലൈറ്റ് ഷാൻഡിലിയേഴ്സ് കാണാം. അതുപോലെ ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ ടെക്സ്ചർ പെയിൻറ്റിൽ അടിപൊളിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഈ വിൻഡോ കണ്ടില്ലേ, വലിയ വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് എക്സിറ്റ് പുറത്തേക്ക് ഇറങ്ങാൻ പാകത്തിന് അല്ലെങ്കിൽ ആ രീതിയിലാണ് ഇതിൻ്റെ സെക്യൂരിറ്റി എല്ലാം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഒരു പാർട്ടീഷൻ കണ്ടില്ലേ, ജി ഐയിലാണ് പാർട്ടീഷൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതെങ്കിലും ദാ ഇതുപോലെ വുഡൻ ഫിനിഷാക്കി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താട്ടോ ഡൈനിങ് വരുന്നത്. ഈ കാണുന്ന സെയിം കളർ ടൈലിൽ നമുക്ക് ഡൈനിങ് സ്പേസ് കാണാൻ പറ്റും. ഡൈനിങ്ങിന് വേണ്ടി മാത്രം നമുക്കറിയാം എട്ടാൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഡൈനിങ് സ്പേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണ രീതിയിൽ ഇതുപോലുള്ള ഒരു സ്പേസിൽ നമുക്കൊരു ചെറിയ ടേബിൾ പോലും ഇടാൻ പറ്റുമോ എന്നുള്ളത് കൺഫ്യൂഷനാണ്. പക്ഷേ ഇവിടെ ദാ ഭംഗിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിലേറ്റവും അട്രാക്ഷൻ നമുക്കിത് ഫുൾ ഓപ്പൺ ചെയ്തിട്ട് നല്ലൊരു വ്യൂയോട് കൂടി കാണാം. അതുപോലെ ഈ ഭാഗത്തൊരു ട്രോഫി ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൊടുത്തിരിക്കുന്നത് പി യു പെയിൻറ്റ് ഫിനിഷിലാട്ടോ. ഈ വീട്ടിലെ മിക്ക എലമെൻറ്റ്സിനും പെയിൻറ്റ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ മൈക്ക അല്ലെങ്കിൽ ലാമിനേറ്റ്സ് യൂസ് ചെയ്യുന്ന സ്ഥലത്ത് പെയിൻ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ കണ്ടില്ലേ ഇതിൻ്റെ ഒരു ടെക്സ്ചർ വർക്കൊക്കെ ഒരു മെറ്റാലിക് ഫിനിഷിലാട്ടോ അതൊക്കെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ അതൊരു ഈ ഒരു വീടിൻ്റെ ഇൻറ്റീരിയർ ആംബിയൻസിന് വളരെ നല്ല രീതിയിൽ ഫീല് കിട്ടുന്ന രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ലൂവർ, ഈ ഒരു സ്റ്റെയർ എൻ്റർ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇവിടെയൊക്കെ ഡബ്ല്യു പി സി ലൂവറാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം. അതെല്ലാം വരുന്ന ഒരു വീട് എന്ന് പറയണം. അതുപോലെ ഈ ഹാൻഡ് റെയിൽ കണ്ടില്ലേ, ഗ്ലാസ്സിലാണ് ചെയ്തിരിക്കുന്നത്. വുഡനായിട്ടുള്ള ഹാൻഡ് ഗ്രാബാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മേലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഒരു സ്റ്റെപ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ. വെറൈറ്റിയാണ് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ. നമുക്കത് കാണണം. അതിൻ്റെ മുന്നേ നമുക്കിവിടെ അടുക്കള കൂടി കാണാം. കിച്ചൺ ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലുക്കിലാണ്. അതിൽ എൻ്റർ ചെയ്യുമ്പം തന്നെ ഈ ഒരു യു പി വി സി ഡോറിനെ എങ്ങനെ ഒരു പ്രൈവസി കൂടി വരുത്താമെന്നാണ് ഈ ഗ്ലാസ്സിലുള്ള ഡിസൈനുകൾ നമുക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് നേരെ എൻ്റർ ചെയ്താൽ കാണാൻ പറ്റും.
സെയിം കളറായിട്ടുള്ള ബ്രഷ് ടൈൽസ് തന്നെയാട്ടോ അവിടെയും വരുന്നത്. കിച്ചൻ്റെ ഇന്റീരിയർ ഭംഗിയാക്കുന്നതിൽ ഈ ഒരു ഗ്രീൻ കളർ പിസ്ത കളറിന് പ്രാധാന്യമുണ്ട് കേട്ടോ. ഈ പിസ്ത കളർ പ്ലസ് അതുപോലെ അതിൽ വൈറ്റും കൂടെ വന്നപ്പോഴാണ് ഏറ്റവും നല്ലൊരു ഫീൽ കിട്ടിയിരിക്കുന്നത്. കിച്ചണിലൊക്കെ സാധാരണ പ്ലൈക്ക് പകരം നമ്മൾ ഉപയോഗിക്കാൻ പറയാറ് പി വി സി ഷീറ്റ് അല്ലെങ്കിൽ മൾട്ടിവുഡ് ആണ്. ആ മൾട്ടിവുഡ് യൂസ് ചെയ്തിട്ടാണ് ഇവിടെ എല്ലാം ചെയ്തിരിക്കുന്നത്. കബോർഡുകളെല്ലാം കണ്ടില്ലേ, എല്ലാം നല്ല ഗ്രീൻ ഡിസൈനിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഹാൻഡിൽ അതിൻ്റെ ഈ നോബ് കണ്ടില്ലേ, ഒരു ബ്ലാക്ക് ഡോട്ട് വരുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ താഴേക്ക് വരികയാണെങ്കിൽ എല്ലാ ഡ്രോവേഴ്സും കൊടുത്തിട്ടുണ്ട്, എല്ലാ എലമെൻസും കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഏറ്റവും അട്രാക്റ്റീവ് ആക്കുന്നത് ഈ നാനോ വൈറ്റ് ബോഡിയാണ്. നാനോ വൈറ്റിലേക്ക് ഈ ഒരു ഗ്രീനും കൂടെ വന്നപ്പോൾ അടിപൊളിയായി. ഇതിൻ്റെ ഈ സ്ട്രിപ്പ് ലൈറ്റൊക്കെ നാനോ വൈറ്റിലൂടെ ഇതിലൂടെ ലൈറ്റ് കാണുന്ന രീതിയിൽ നമുക്ക് ഈവനിങ്ങിലൊക്കെ കാണാൻ പറ്റും കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ വർക്കിംഗ് കിച്ചൺ ആയതുകൊണ്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഈ ഒരു ഭാഗത്ത് അലൂമിനിയം എലമെൻറ്റ്സ് ക്രോക്കറി ഷെൽഫായിട്ട് വളരെ ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയാണ് ഓവൻ കാര്യങ്ങൾ, അതുപോലെ മിക്സി കാര്യങ്ങൾ ഹൈഡ് ചെയ്യാനുള്ള സ്പേസ്, അതുപോലെ എക്സ്ട്രാ സിറ്റിങ്. ഇപ്പോൾ കിച്ചണിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണമെങ്കിൽ ഈ ഒരു ഏരിയയിൽ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് കണ്ടില്ലേ, ഈ ഒരു ബെഞ്ചിനെ നമുക്ക് ഇങ്ങോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാവുന്ന രീതിയിൽ. അതുപോലെ ഇവിടെ ഷെൽഫ്, ഒരു ചെറിയ സ്പേസിൽ എന്തെല്ലാം മാക്സിമം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഉൾക്കൊള്ളിച്ച് ചെയ്ത ഭംഗിയായിട്ടുള്ള കിച്ചൺ. മിക്ക ആളുകളും കിച്ചണിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ് വിൻഡോ ഏത് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം. ഈ കാണുന്ന അപ്പർ ക്യാബിനറ്റിൻ്റെ താഴെ മാത്രമേ വിൻഡോയുടെ ആവശ്യമുള്ളൂ. നമ്മൾ വീട് പണിയുമ്പോൾ സ്ട്രക്ചറൽ ടൈമിൽ വലിയ വിൻഡോ കൊടുത്ത് പിന്നെ അത് കട്ട് ചെയ്ത് അതൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ യു പി വി സി ആയതുകൊണ്ട് ഫിനിഷിംഗ് സ്റ്റേജിലാണ് ഫിക്സ് ചെയ്യുക, അതുകൊണ്ട് ഒരു കോംപ്ലിക്കേഷൻ വന്നിട്ടില്ല. എന്നാൽ അതിന് വേണ്ട പ്രൊട്ടക്ഷൻ ഇതുപോലെ ജി എ പൈപ്പുകൾ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് വിൻഡോ കൗണ്ടറുകൾ വരുന്നിടത്ത് കൊടുക്കേണ്ടത്. അല്ലാത്ത ഏരിയകളിൽ നിങ്ങൾക്ക് വലിയ വിൻഡോകൾ ഇതാ ഇതുപോലെയും കൊടുക്കാവുന്നതാണ്. ഈ വീട്ടിലെ മനോഹരമായ ബെഡ്റൂമിലേക്കാണ് കയറുന്നത് കേട്ടോ. സാധാരണ ബെഡ്റൂമിൽ കയറുമ്പോൾ നമുക്ക് വലിയ സ്പേസ് ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ ചെറിയ സ്പേസിലും എന്തെല്ലാം ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ അതെല്ലാം ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. ഇവിടെ അതാ മിറർ, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഡോറിൻ്റെ ബിഹൈൻഡിൽ നമുക്ക് ഇങ്ങനെ ഒരു മിറർ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സിമ്പിളായിട്ട് വാളിൽ തന്നെ ഫിക്സ് ചെയ്തതാണ് കേട്ടോ. അത് നമുക്കറിയാൻ പറ്റും. ഇവിടെ ടെക്സ്ചർ പെയിൻ്റ് ആണ് ഫിനിഷ്. ടെക്സ്ചർ പെയിൻറ്റിൻ്റെ ഫിനിഷ് കൂടുതലായിട്ടുള്ള പ്രൊജക്ഷൻ ഉണ്ട്, നമുക്ക് അതിൻ്റെ ഒരു ഫീല് കിട്ടുന്നുണ്ട് കേട്ടോ. ആ ലൈറ്റും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ ഫ്ലോറിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ നമ്മൾ ഹാളിൽ കണ്ട സെയിം ടൈൽ കണ്ടിന്യൂ ചെയ്യുകയാണ്. സീലിംഗിലേക്ക് വരികയാണെങ്കിലോ സീലിംഗ് ജിപ്സം സീലിംഗിൻ്റെ കൂടെ വുഡൻ ഫിനിഷുകൾ കൊണ്ടുവന്നിരിക്കുകയാണ്. സിലിണ്ടറിക്കൽ ലൈറ്റും സി ഒ ബി ലൈറ്റ്സും സ്ട്രിപ്പ് ലൈറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്ട്രിപ്പ് ലൈറ്റ് വന്നപ്പോൾ വൈറ്റ് കളറാട്ടോ വന്നിരിക്കുന്നത്. അതുപോലെ ഈ വാർഡ്രോബ് നിങ്ങളെ കണ്ണിൽ പെട്ടിരിക്കും. സാധാരണ രീതിയിൽ വാർഡ്രോബ് ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്കറിയാം ലാമിനേറ്റ്സ് യൂസ് ചെയ്യും. ഇവിടെ പി യു പെയിൻറ്റ് ഫിനിഷിൽ മാറ്റ് ഫിനിഷിലാണ് ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. പെയിൻറ്റ് ഫിനിഷ് എന്ന് വെച്ചാൽ നമ്മൾ ഡബ്ല്യു പി സി ആണെങ്കിലും മൾട്ടിവുഡ് ആണെങ്കിലും ഇനി പ്ലൈവുഡ് ആണെങ്കിലും അതിൽ നമുക്ക് അതിൻ്റെ പി യുടെ പ്രൈമർ അടിച്ചതിന് ശേഷം ഇതുപോലെ പെയിൻറ്റ് ചെയ്തെടുക്കാൻ പറ്റും. സ്പ്രേ പെയിൻറ്റ് സിസ്റ്റത്തിലാട്ടോ അതൊക്കെ ചെയ്യുക, എന്നാൽ ആ ഒരു ഫിനിഷ് കിട്ടുള്ളൂ. ഇനി ഹെഡ് ബോർഡ് അല്ലെങ്കിൽ ഈ ബെഡ് കോട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹെഡ് റെസ്റ്റ് നല്ല സോഫ്റ്റ് കുഷനിൽ ചെയ്തിരിക്കുകയാണ്. അതുപോലെ ഒരു എലമെൻറ്റ് നമുക്ക് ക്ലീനിങ്ങിനോ പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ പ്രൊജക്റ്റഡ് ആയിട്ട് കാന്റിലിവർ ആയിട്ട് തന്നെയാണ് ബെഡ് കോട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഭംഗിയായിട്ടുള്ള ബെഡ്റൂമിനെ അട്രാക്റ്റീവ് ആക്കുന്നത് ഈ സൈഡിലേക്ക് വരികയാണെങ്കിൽ വലിയ വിൻഡോകൾ തന്നെയാണ്. നമ്മൾ നേരത്തെ എക്സ്റ്റീരിയർ എന്ന് കണ്ടപ്പോൾ glass house എന്ന് പറഞ്ഞല്ലോ, ഈ വീടിൻ്റെ വലിയ വിൻഡോകൾ തന്നെയാണ് ആ ഗ്ലാസ് എലമെൻറ്റ്സ്. നമുക്ക് വലിയ കേർട്ടൻസ് കൊടുത്ത് അത് മറക്കാനും പറ്റും. ഈ സൈഡിലാണെങ്കിലും ഈ സൈഡിലാണെങ്കിലും ഒക്കെ വലിയ വിൻഡോസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീടിനെ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ വിൻഡോക്ക് പ്രാധാന്യമുണ്ട്. വീടിൻ്റെ ഡിസൈൻ ഇൻറ്റീരിയർ ഭംഗി ഉണ്ടാവില്ല എന്ന് കരുതി നിങ്ങൾ വിൻഡോ ഒരിക്കലും കവർ ചെയ്യരുത്. വിൻഡോ കവർ ചെയ്യുക എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലുള്ള മനോഹരമായുള്ള കർട്ടനുകൾ യൂസ് ചെയ്തിട്ടാണ്. ബെഡ്റൂമിൽ മനോഹരമായ കാഴ്ചകളാണ് പുറമേക്കുള്ളത്. കാരണം ഇതൊരു വലിയ പ്ലോട്ട് റൗണ്ട് ചെയ്തിട്ടുള്ള ഏരിയയിൽ നാലര സെൻറ്റ് കറക്റ്റായിട്ട് വീടുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇപ്പോൾ വലിയ കർട്ടൻസ് കൊടുത്തത് കൊണ്ട് നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ വലിയ വിൻഡോ കൊടുത്തതുകൊണ്ട് നല്ലൊരു വ്യൂ കിട്ടുന്നുണ്ട്, ആവശ്യത്തിന് പ്രൈവസി കിട്ടുന്നുണ്ട്. അത് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനെയും അട്രാക്റ്റീവ് ആക്കുന്നത്. ഹെഡ് ബോർഡും ബെഡിൻ്റെ സ്റ്റൈലെല്ലാം നേരത്തെ കണ്ട റൂമിൻ്റെ സെയിം സ്റ്റൈൽ തന്നെയാണ്. അതുപോലെ ഹെഡ് വാളിലെ ഗ്രേ കളറിലെ ടെക്സ്ചർ പെയിൻറ്റ്, അതുപോലെ തന്നെ മിറർ സ്റ്റൈല് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ എല്ലാ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമുകളാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലേ നല്ല അടിപൊളിയായിട്ടുള്ള വാർഡ്രോബ്. അതിൽ കൊടുത്ത ഹാൻഡിലിനെ കുറിച്ച് നേരത്തെ പറഞ്ഞില്ല, സിമ്പിളായിട്ടുള്ള ഒരു എലമെൻറ്റ് ഹാൻഡിലാണ് ഇത് കൊടുത്തിരിക്കുന്നത്. നമുക്കിതാ ഈ രീതിയിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടുകളൊക്കെ ബെഡ്റൂം സെറ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാ റൂമും ഒരുപോലെ പാറ്റേണിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. പക്ഷേ അതിൻ്റെ സ്പേസ്, ഡിസൈൻ, കളർ വേരിയേഷൻസ് ഒക്കെ വരുത്തി കഴിഞ്ഞാൽ വീട് വേറെ ലെവലാവും. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറിയാണ് ഇതാ അടിപൊളിയായിട്ടുള്ള സ്റ്റെയറിലൂടെ കയറുമ്പോൾ നമ്മളെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ തീരുന്നില്ല. മേലേക്ക് നോക്കിയാൽ നമുക്ക് സീലിങ്ങിലെ ഡിസൈൻ കണ്ടില്ലേ, റാൻഡം ആയിട്ടുള്ള എൽ ഇ ഡി സ്ട്രിപ്സ് ആണ് ഇവിടെ കാണാൻ പറ്റുക. ഈ കോമൺ ആയിട്ടുള്ള ഈ ഒരു ഹാളിനെ ഫുള്ളായിട്ടുള്ള ലൈറ്റ് കിട്ടുന്നതിന് സഹായകമായിട്ടുണ്ട്. അതുപോലെ വുഡൻ ആയിട്ടുള്ള ഒരു എലമെൻറ്റ് നമുക്കിതിൽ പാസ് ചെയ്യുന്ന ഒരു കൊറിഡോർ പാസേജ് പോലെ കാണാം. അതുപോലെ സിലിണ്ടറിക്കൽ ലൈറ്റുകൾ കാണാം, കോഫ് ലൈറ്റ് കാണാം. ഇതെല്ലാം വരുന്ന കംപ്ലീറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ഹാളിൽ തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ ലിവിങ്ങിലേക്കുള്ള ഒരു വ്യൂ കിട്ടുന്ന രീതിയിൽ ആണ് ഈ ഒരു ബാൽക്കണി സെറ്റ് ചെയ്തത്, അല്ലെങ്കിൽ ഈ ഒരു ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തത്. ഈ ഹാൻഡ് റെയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വുഡൻ ഹാൻഡ് റെയിലുകൾ പല ഏരിയയിലേക്ക് വരുന്നുണ്ട്. ഇവിടേക്ക് വരികയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് താഴേക്ക് ഫാമിലി ലിവിങ്ങിലേക്ക് വ്യൂ വരുന്ന രീതിയിൽ അങ്ങനെയും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ വീടാണെങ്കിൽ അതിനകത്ത് നമുക്ക് മാക്സിമം എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഇതിനകത്ത് ഉൾക്കൊള്ളിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്താണ് ഒരു സ്റ്റഡി ഏരിയ അല്ലെങ്കിൽ മൾട്ടി പർപ്പസ് ഏരിയ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കൊരു ബെഡ്റൂം കാണാൻ പറ്റും. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമും ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഡിസൈൻ പാറ്റേൺ നമുക്കറിയാൻ പറ്റും. ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട സെയിം ഡിസൈൻ തന്നെയാണ്, പക്ഷേ സീലിങ്ങിൽ ചെറിയ എലമെൻറ്റ്സ് ഡിഫറൻസ് വന്നിട്ടുണ്ട് കേട്ടോ. സീലിങ്ങിലാണ് ഇതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. അതുപോലെ ഫ്ലോറിൽ വന്നിരിക്കുന്ന ടൈല് മാറി ഫസ്റ്റ് ഫ്ലോറിലെ പൂർണ്ണമായിട്ടും ഈ ഒരു ടൈൽ പാറ്റേണിലേക്ക് മാറി കേട്ടോ. ഇതും ബ്രേഷ്യയുടെ മറ്റൊരു മോഡലാണ് ഇവിടെയും കാണുന്നത്. നമുക്ക് ഈ സാധാരണ രീതി വീടുകളിലൊക്കെ ഓപ്പൺ ടെറസ് കാണാം. ആ ഓപ്പൺ ടെറസിനെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പൂർണ്ണമായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ട്. അതിനകത്താണ് വാഷിംഗ് മെഷീൻ കാര്യങ്ങളെല്ലാം നടക്കുന്നത് കേട്ടോ. ഈ ഒരു ഏരിയയിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കൊരു നല്ലൊരു ഏരിയ ആയിട്ട് മാറി ഈ ഒരു വോയിഡ് ഏരിയ. കാരണം ഇതിൽ കൊടുത്തിരിക്കുന്ന ഷാൻഡിലിയറിൻ്റെ ഭംഗി ആ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് കാണാൻ പറ്റും, ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഈ വീടിൻ്റെ ഏകദേശം എവിടുന്ന് നോക്കിയാലും കാണാൻ പറ്റും. അതുപോലെ ഈ ഒരു ഭാഗത്താണ് ഒരു ബെഡ്റൂം വരുന്നത്. ഏഹ് ഈ ഒരു ബെഡ്റൂമും നേരത്തെ പറഞ്ഞ പോലെ സെയിം പാറ്റേൺ ആണ്, പക്ഷേ സീലിങ്ങിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഡിസൈനുകളിലേക്ക് വന്നിരിക്കുകയാണ് സീലിംഗ് ഐഡിയ. അതുപോലെ ഫ്ലോറിൽ നമുക്ക് ഈ ഒരു ടൈൽ ഈ റൂമിനെ എടുത്ത് കാണിക്കുന്നതിന് വളരെയധികം സഹായകമായിട്ടുണ്ട്. ഈ ഒരു കർട്ടൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇതാണ് നമ്മൾ ഫ്രണ്ട് എലമെൻറ്റിൽ ഫ്രണ്ട് വ്യൂവിൽ ഈ കണ്ടിരുന്ന എലമെൻറ്റ്. ഈ ഒരു വിൻഡോ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് U P V C window ആണ്. നമുക്കിതാ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. ഇവിടെ ഫ്യൂച്ചറിൽ പ്ലാൻസോ മറ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഒരു ഏരിയ ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി അതുപോലെ താഴേക്ക് ഇറങ്ങുന്ന രീതിയിലൊക്കെ മെറ്റൽ സ്ട്രിപ്പിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വീട്ടിൽ എങ്ങനെ സെക്യൂരിറ്റി മാക്സിമം കൊണ്ടുവരാമെന്നുള്ളതിന് ഒരു ഉദാഹരണം കൂടെയാണിത്. നമുക്ക് സെക്യൂരിറ്റി കൊണ്ടുവരുമ്പോൾ അത് ബോറായിട്ട് മാറരുതല്ലോ, അതിന് ഏത് രീതിയിൽ പ്ലാന്റൊക്കെ കൊടുത്ത് ഭംഗിയാക്കാൻ പറ്റും കൂടി അതിനകത്ത് തെളിയിക്കുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മൾ ആ കണ്ടിരുന്ന ഗ്ലാസ് എലമെൻറ്റ്. അതായത് ഒരു ഓഫീസ് പർപ്പസിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഏരിയ യൂസ് ചെയ്യുന്നത് പറഞ്ഞല്ലോ. ഈ കാണുന്ന ഏരിയ കണ്ടില്ലേ, ഇതൊരു ഓഫീസാണ്. നമ്മൾ പുറമേ നിന്ന് കണ്ടിരുന്ന ആ ഗ്ലാസ് എലമെൻറ്റ് അതാണിത്. അത്രയും വലിയ ഗ്ലാസ് വ്യൂ നമുക്ക് പുറത്തേക്ക് കിട്ടുകയും ചെയ്യും. പകൽ സമയത്ത് നല്ല ലൈറ്റ് കിട്ടും. ആ രീതിയിലൊക്കെ മൾട്ടി പർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇടമായി മാറി ഈ ഒരു സ്പേസ്. ഇത്രയും ചെറിയ വീട്ടിൽ ഇത്രയും സൗകര്യങ്ങൾ ഉൾക്കൊള്ളിക്കാൻ പറ്റുമോ എന്നുള്ളത് നമ്മൾ ഈ ഡിസൈനറെ സമ്മതിച്ചിരിക്കണം. അതാണ് ഇതിൻ്റെ ഡിസൈൻ. വീട് ഡിസൈൻ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലും ഒരുപാട് നൈസ് എലമെൻറ്റ്സ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നല്ല ഏരിയകൾ ഉണ്ടെങ്കിൽ ആ വീട് ഭംഗിയാവും. അത് ചെറുതോ വലുതോ ആകട്ടെ, ആ വീടിൻ്റെ ഭംഗി കൂട്ടുന്നതിന് ആ സഹായകമാവും. അപ്പം നിങ്ങളുടെ വീട് ഡിസൈൻ ചെയ്യുമ്പോൾ ദാ ഇതുപോലുള്ളൊരു സ്പേസ്, അല്ലെങ്കിൽ ഇതാ ഇതുപോലുള്ള അടിപൊളി കിച്ചൺ, അല്ലെങ്കിൽ ഇതുപോലുള്ള സ്റ്റെയറുകൾ, ഇതൊക്കെ ഉൾക്കൊള്ളിച്ച് ചെയ്യാൻ ശ്രമിക്കുക. പക്ഷേ നമ്മുടെ ഡിസൈൻ നമ്മൾ ആ ഒരു പ്ലോട്ടിന് മാച്ച് ചെയ്യുന്ന രീതിയിലായിരിക്കണം. ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ വീടിൻ്റെ ഓണർ തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം മാക്സിമം കാര്യങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. നെസ്മൽ അസോസിയേറ്റ്സിൻ്റെ നബീ സാറാണ്. അദ്ദേഹത്തിൻ്റെ മനോഹരമായിട്ടുള്ള വീട് കൂടിയാണ് നിങ്ങൾ കണ്ടത്. ആ വീട് പണിക്ക് ആവശ്യമുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സന്ദർശിച്ച് കഴിഞ്ഞാൽ യൂട്യൂബിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഫോളോ ചെയ്ത് കൂടെ തന്നെ വരുമല്ലോ. Okay friends, bye.